നമസ്കാരം, Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഇന്ന് നാട്ടുവൈദ്യന്മാർ പഴയ കാലങ്ങളിൽ സ്വന്തമായിട്ട് ഔഷധങ്ങൾ കാട്ടിൽ പോയി ശേഖരിച്ച് മരങ്ങളുടെ തൊലി, വേര്, ചെടികൾ, വള്ളിച്ചെടികളുടെ വള്ളി, പൂവ്, ഇല, കായ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആവശ്യാനുസരണം ശേഖരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്ന് ഇവരിൽ പലരും വളരെ ശുദ്ധിയോടും വൃത്തിയോടുകൂടും ഈശ്വരവിശ്വാസത്തോടും കൂടിയാണ് കാട്ടിൽ മരുന്നെടുക്കാൻ പോണത്. അപ്പോൾ ആ ഒരു പഴ പഴയ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാട്ടിൽ മരുന്നെടുക്കാൻ പോകുമ്പോൾ വൈദ്യൻ്റെ നേരെ മുമ്പിൽ വഴി തെളിച്ചുകൊണ്ട് അനന്തനും, അനന്തൻ എന്ന് പറഞ്ഞാൽ സർപ്പരാജാവ്, മഹാവിഷ്ണുവിൻ്റെ കിടക്ക, പിന്നാലെ ഭൃത്യന്മാരായ പരമശിവനും അദ്ദേഹത്തിൻ്റെ നന്ദിയും കാലഭൈരവനും, ഇടവും വലവും പിന്നെ ബ്രഹ്മാവും അദ്ദേഹത്തിൻ്റെ പരിചാരകരും. അപ്പോൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെ മുഴുവൻ മൂന്ന് പേരും, ത്രിമൂർത്തികൾ മൂന്ന് പേരും ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അങ്ങനെ അവർ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ നല്ലൊരു മരം കണ്ടു, അതിൻ്റെ തൊലിയോ വേരോ എന്താ എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ അത് എടുക്കുന്നതിന് മുമ്പായിട്ട് അവർ വൃക്ഷഗായത്രി മന്ത്രം ആലപിക്കും. ഇന്നുള്ള വൈദ്യന്മാർ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഒരു അറുപത് അൻപത് വയസ്സിന് താഴെയുള്ളവർക്കൊന്നും എന്താണ് ഈ വൃക്ഷഗായത്രി എന്ന് പോലും അറിയില്ല. ഗായത്രി മന്ത്രം അറിയാം. ഓം സത്വവിദ്വരേണ്യം ഭർഗ്യോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ, ഇതാണ് ഗായത്രി മന്ത്രം. അതേപോലെ ഒരു വൃക്ഷഗായത്രി മന്ത്രം കൂടിയുണ്ട്. അത് ഞാനൊന്ന് ചൊല്ലി കേൾപ്പിക്കാം. ഓം സത് സത് വൃക്ഷായ സസ്യരാജായ വൃക്ഷരാജായ വിദ്മഹേ മഹാവൃക്ഷായ ധീമഹി തന്നോ വൃക്ഷപ്രചോദയാത്. ഇംഗ്യാലമ്ലവിനാശായ പ്രാണവാതപ്രസാരിണീം സർവകന്മഷനാശായാം വൃക്ഷവൃദ്ധായ തേ നമഃ. പഞ്ചഭൂതം തു രക്ഷായ സുഖശ്യാമളശീതള സർവാരോഗ്യപ്രദാതായ സർവാമയ നിവാരണേ ഭൈഷജ്യോ രക്ഷകധീമൻ ഓഷധിം രക്ഷിതം തഥ സർവൈശ്വര്യപ്രദാതായ വൃക്ഷശ്രേഷ്ഠായ തേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഈ വൃക്ഷത്തിന് മൂന്ന് പ്രാവശ്യം വലം വെച്ച് ദണ്ഡനമസ്കാരം ചെയ്ത് അതിൽ കുടികൊള്ളുന്നതായിട്ടുള്ള പക്ഷികളോടും മറ്റ് ജന്തുക്കളോടും ഒക്കെ അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമേ വൈദ്യൻ ഈ വൃക്ഷത്തിൻ്റെ ഏതവയവമാണോ അദ്ദേഹത്തിന് ഔഷധം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് അത് എടുക്കാറുള്ളൂ. ഭൃത്യന്മാരോട് പറയും, അദ്ദേഹം അവിടെ നിന്ന് ഇന്ന ഇന്ന ഭാഗത്തുനിന്ന് എടുക്കാൻ പറയും. മിക്കവാറും ഔഷധങ്ങളൊക്കെ വൃക്ഷത്തിൻ്റെ വേരാണ് വടക്ക് ഭാഗത്തുള്ള വേരാണ് എടുക്കുന്നത്. വടക്കോട്ട് ചാഞ്ഞ് നിൽക്കുന്ന ഭൂമിയിലെ ഔഷധികൾക്കാണ് ഏറ്റവും കൂടുതൽ പിന്നെ വീര്യമുള്ളതെന്ന് ഒരു സങ്കല്പമുണ്ട്. അത് ഏതൊക്കെ ഏറെക്കുറെ ഈ ശരിയുമാണ്, അനുഭവമുണ്ട് എനിക്കത്. അത് പിന്നീട് ഒരവസരത്തിൽ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വൃക്ഷഗായത്രി മന്ത്രം ആലപിച്ചുകൊണ്ട് പരിപൂർണമായിട്ട് തൻ്റെ പ്രവൃത്തി മുഴുവൻ ദൈവത്തിൽ അല്ലെങ്കിൽ ഈ അതെ ഈശ്വരനിലോ അദ്ദേഹത്തിൻ്റെ അവതാര പുരുഷനായ ധന്വന്തരിയിലോ സമർപ്പിച്ചുകൊണ്ടാണ് പഴയകാലത്ത് വൈദ്യന്മാർ ഔഷധം ശേഖരിക്കുന്നതും ഔഷധം ഉണ്ടാക്കുന്നതും ഔഷധികൾ ശേഖരിക്കുന്നതും ഔഷധം ഉണ്ടാക്കുന്നതും രോഗിയെ പരിശോധിക്കുന്നതും ഔഷധം നിശ്ചയിക്കുന്നതും അതിൻ്റെ മാത്ര നിശ്ചയിക്കുന്നതും കൊടുക്കുന്നതും ദക്ഷിണ വാങ്ങുന്നതുമെല്ലാം ഈശ്വര സങ്കല്പത്തിലാണ്. ഇന്നത്തെ ചെറുപ്പക്കാരോട് അത് പറയുമ്പോൾ അവർക്കതൊരു പുച്ഛം പോലെ തോന്നും, അല്ലേ, ഒരു പരിഹാസം പോലെ തോന്നും. അത് വരാതിരിക്കാൻ മാനസികമായ ഒരു സംതൃപ്തിക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നതെന്നാണ് അതിൻ്റെ ശാസ്ത്രീയമായ വിശകലനം. കൂടുതൽ അതിനെപ്പറ്റി വിശദീകരിക്കാൻ ഞാനില്ല. എങ്കിലും ഈ വൃക്ഷഗായത്രി വൈദ്യവൃത്തി ചെയ്യുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണെന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാനിതിപ്പോൾ തപ്പിയെടുത്ത് നിങ്ങൾക്ക് അവതരിപ്പിച്ചത്. അത് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തിരസ്കരിക്കാം, എങ്ങനെയായാലും വിരോധമില്ല. ഏതായാലും നമുക്കിപ്പോൾ തൽക്കാലം പിരിയാം. വീണ്ടും മറ്റൊരു അവസരത്തിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ കൂടുതൽ വിഷയങ്ങൾ മറ്റു വിഷയങ്ങളുമായിട്ട് സംസാരിക്കാം. ഓ നമസ്തേ നമസ്തേ. ഞാൻ Mannarji Radhakrishnan Vaidyar, retired physician, Arya Vaidya pharmacy Coimbatore limited. എൻ്റെ phone number nine double four seven three five two nine eight two. നിങ്ങൾ Voice of Mannarji കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അത് കമൻറ്റ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കളെ അതിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റും പ്രോത്സാഹിപ്പിക്കണം, നിർബന്ധിക്കണം. ഓക്കെ, നമസ്തേ നമസ്തേ.